നമസ്കാരം, malayalammedia.live സ്വാഗതം. ജോലിക്കാരുടെ ശമ്പളം കൊടുത്തില്ലെങ്കിലും പെൻഷൻ വിതരണം മുടങ്ങിയാലും രാജാവിന്റെ ഹെലികോപ്റ്ററിനാണ് കേരളത്തിൽ മുൻഗണന. നെല്ലിന്റെ താങ്ങുവില കൊടുത്തില്ലെങ്കിലും ഹെലികോപ്റ്ററിന്റെ വാടക കൊടുക്കണം. കേരളം എന്ന ഇട്ടാവട്ടത്തിൽ പോകാനാണ് അടിയുറച്ച കമ്മ്യൂണിസ്റ്റായ മുഖ്യമന്ത്രി ഇത്രയും വാടകയ്ക്ക് ഹെലികോപ്റ്റർ എടുത്തിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഓണം കഴിഞ്ഞതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലും ട്രഷറി നിയന്ത്രണത്തിലുമായ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ചെലവുകൾക്ക് ഒരു കുറവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്റർ വാടകയ്ക്ക് 3.2 കോടി അനുവദിച്ചിരിക്കുകയാണ് kn balagopal. അധിക ഫണ്ടായിട്ടാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചിരിക്കുന്നതും. 5 ലക്ഷം രൂപയാണ് ട്രഷറി നിയന്ത്രണം. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് അനുവദിച്ചതിൽ 3.2 കോടിയും ഹെലികോപ്റ്റർ ഉടമകളായ ചിപ്സൺ ഏവിയേഷന് ഉടൻ തന്നെ ലഭിക്കും. ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ ജൂൺ മാസത്തിൽ 2.4 കോടി രൂപ അനുവദിച്ചിരുന്നു. ജൂൺ 20 മുതൽ ഒക്ടോബർ 19 വരെയുള്ള 4 മാസത്തെ ഹെലികോപ്റ്റർ വാടകയാണ് അനുവദിച്ചത്. 80 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. 4 മാസത്തെ വാടക ആവശ്യപ്പെട്ട് ജൂൺ 20-ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് പണം നൽകാൻ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനിൽ നിന്ന് കേരള പോലീസ് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററാണ് മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നത്. 25 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും 90,000 രൂപയുമാണ് ഹെലികോപ്റ്റർ വാടക. കേരളത്തിലെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിനിടെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങളടക്കം കുടിശ്ശിക ആയിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് കോടികൾ ചെലവഴിക്കുന്നത്. കൂടാതെ സപ്ലൈകോ കാലിയാണ്. അതൊന്നും കൂടാതെ പച്ചക്കറിയുടെയും മത്സ്യത്തിന്റെയും വില റെക്കോർഡുകൾ കുറിച്ച് ഗിന്നസ് ബുക്കിലേക്ക് നീങ്ങുകയാണ്. എന്നിട്ടും ഹെലികോപ്റ്ററിന് 3.5 കോടി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ കാശുണ്ട് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. തെറ്റു തിരുത്തുമെന്ന് പറഞ്ഞാൽ പോരാ, തിരുത്തുന്നുവെന്ന് ജനങ്ങൾക്കും ബോധ്യപ്പെടണം. അതിനാൽ തന്നെ സർക്കാരിന്റെ മുൻഗണന മുഖ്യമന്ത്രിയുടെ സുഖ സൗകര്യങ്ങൾക്ക് മാത്രമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കായാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തതെന്നാണ് അന്ന് അധികൃതർ നൽകിയ വിശദീകരണം. എന്നാൽ നേരത്തെ ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് 22.21 കോടി രൂപ ചെലവഴിച്ച് ഹെലികോപ്റ്റർ മുഖ്യമന്ത്രി വാടകയ്ക്കെടുത്തിരുന്നു. എന്നാൽ ഇതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ സർക്കാർ കരാർ പുതുക്കിയതുമില്ല.